നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണം ബംബർ പലർക്കും പല വിധത്തിലുള്ള പ്രതീക്ഷയാണ്. ഇക്കുറിയെങ്കിലും ഓണം ബംബർ തനിക്കടിക്കണമേ എന്ന പ്രാർത്ഥനയാണ് ഓരോ നക്ഷത്രജാതകർക്കും. ഇക്കുറി ഏറ്റവും അധികം ഭാഗ്യമുള്ള ഓണം ബംബർ അടിക്കാൻ സാധ്യത വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ സകല സങ്കടങ്ങളും മാറി ഒരു വലിയ ഭാഗ്യാനുഭവം ഇവർക്ക് വന്നു ചേരുന്നു. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രജാതകർക്ക് ഓണം ബംബർ അടിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഞാൻ ഇന്ന് ഈ പറയുന്ന നക്ഷത്രജാതകരുടെ ഭാഗ്യ നമ്പർ അറിയാം, അവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം, അവർ പ്രാർത്ഥിക്കേണ്ട സമയത്തെക്കുറിച്ചും അറിയാം. ചില പ്രത്യേക ദിവസങ്ങൾ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് നൽകും. ഈ നക്ഷത്രജാതകർ പോകേണ്ട ക്ഷേത്രം, ചെയ്യേണ്ട വഴിപാടുകൾ, പ്രാർത്ഥിക്കേണ്ട രീതികൾ ഒക്കെയും നമുക്കറിയുന്നതിലൂടെ നമുക്കൊരു വലിയ ഭാഗ്യം നമ്മുടെ കയ്യിൽ വന്നു ചേരും. എല്ലാ രീതിയിലും സൗഭാഗ്യം വന്നു ചേരുന്ന ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതിയുടെ ഭാഗ്യ നമ്പർ ഒന്ന് മൂന്ന് ഒൻപതാണ്. തിങ്കളാഴ്ച ദിവസം ഇവർക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ഓണം ബമ്പർ അടിക്കാനുള്ള സാധ്യത അശ്വതി നക്ഷത്ര ജാതകർക്ക് വളരെ കൂടുതലാണ്. ഭരണി നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് രണ്ട് അഞ്ച് ഒൻപതാണ്. ഇവർക്കും ബുധനാഴ്ച വളരെ അനുകൂലമാണ്. ബുധനാഴ്ച ദിവസം ലോട്ടറിയൊക്കെ എടുക്കുന്നത് ഒരുപാട് ധനധാന്യ സമ്പത്ത് വർദ്ധിക്കാനും ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരാനും നല്ല സാധ്യത കാണും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഏതായാലും കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇക്കുറി ഒരു സമ്മാനം ഉറപ്പാണ്. ഇവരുടെ ഭാഗ്യ നമ്പർ അഞ്ച് ഏഴ് ഒൻപത്. ആ ദിവസങ്ങളിൽ, ബുധനാഴ്ച ദിവസങ്ങളിൽ ലോട്ടറി എടുക്കുക. പ്രാർത്ഥിക്കേണ്ടത് മുരുകനെയാണ്. തീർച്ചയായും ഇവർക്ക് ലോട്ടറി അടിക്കും. ഈ നാളുകാർക്ക് കണ്ടകശനിക്കാലം കൂടിയാണ്. എന്നാലും ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ധൈര്യമായിട്ടിരിക്കുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളു പായസം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ മൂന്ന് അഞ്ച് ഒൻപതാണ്. ഏതായാലും ഒരു വലിയ ഭാഗ്യം ഈ നക്ഷത്ര ജാതകരെ തേടി വരുന്നുണ്ട്. ദേവിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായും ഇവർക്ക് ലോട്ടറി അടിക്കും. വലിയൊരു വീട് വയ്ക്കാനുള്ള യോഗം വന്നു ചേരും. വിദേശത്ത് പോകും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. അടുത്ത ലോട്ടറി അടിക്കുന്ന നക്ഷത്രം ഉത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ ഒന്ന് അഞ്ച് ഏഴ് എന്നിവയാണ്.
തീർച്ചയായും വലിയ ഭാഗ്യാനുഭവമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഉത്രം രക്ഷപ്പെടാൻ കൂടി പോകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകരുടെ ഭാഗ്യദിനം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഇവർക്ക് വളരെ അനുകൂലമായിരിക്കും. അത്തം നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് രണ്ട് അഞ്ച് ഒൻപതാണ്. മുരുകനെ പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും ഒരു ഭാഗ്യദിനമുണ്ട്. അത് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ഇവർക്ക് വളരെ ഐശ്വര്യം നിറഞ്ഞതാണ്. വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഇവരുടെ ഭാഗ്യ നമ്പർ അഞ്ച് ഏഴ് ഒൻപതാണ്. ഭാഗ്യത്തിൻ്റെ ദിനങ്ങൾ തന്നെയാണ്. ധർമ്മദൈവത്തെ ഈ നക്ഷത്ര ജാതകർ പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്കറിയില്ലായിരിക്കും ധർമ്മദൈവത്തെ. അങ്ങനെയാണെങ്കിൽ ഭദ്രകാളിയൊക്കെ പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ അനുകൂലമായ സമയം തന്നെയാണ്. ഒരു വലിയ ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങളിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തുമാരി അമ്മയെയും പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയൊരു ഭാഗ്യം കാത്തിരിപ്പുണ്ട്. നാളെ പ്രത്യേക പൂജയുണ്ട്. അത് ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ടുള്ള പൂജയാണ്. ആ പൂജയിൽ നിങ്ങളെയൊക്കെ പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. അടുത്ത ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രം, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന നക്ഷത്രം, അത് മറ്റാരുമല്ല, അനിഴ നക്ഷത്രമാണ്. വൃശ്ചികക്കൂറിലെ അനിഴ നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ദിനമാണ്. അനിഴ നക്ഷത്ര ജാതകർ പ്രാർത്ഥിക്കേണ്ടത് മുരുകനെയാണ്. ഭാഗ്യ നമ്പർ ഒന്ന് മൂന്ന് അഞ്ച് ആണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ഭാഗ്യദിനം ബുധനാഴ്ച നല്ല ഭാഗ്യമുള്ള ദിനമാണ്. ബുധനാഴ്ചയൊക്കെ ലോട്ടറി എടുക്കുന്നത് ഇവർക്ക് സർവൈശ്വര്യത്തിന് കാരണമാകും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. തിങ്കളാഴ്ച ദിവസം ഇവർക്ക് വളരെ അനുകൂലമാണ്. ഭാഗ്യത്തിൻ്റെ ദിനമാണ്. ഒൻപത് അഞ്ച് നാല് ഭാഗ്യ നമ്പറാണ്. മനസ്സിൽ ഉദ്ദേശിച്ച എന്ത് കാര്യമാണെങ്കിലും അതെന്തുമായിക്കൊള്ളട്ടെ, ഒരു വസ്തു വാങ്ങുന്ന കാര്യമാകാം, വിദേശത്ത് പോകുന്ന കാര്യമാകാം, വിവാഹത്തിൻ്റെ കാര്യമാകാം, അതെന്ത് തന്നെയാണെങ്കിലും നടന്ന് കിട്ടുന്ന സമയമാണ് വൃശ്ചികക്കൂറിലെ അനിഴത്തിനും തൃക്കേട്ടയ്ക്കും. അപ്പോൾ അത് മനസ്സിൽ വെച്ച് പ്രവർത്തിച്ച് ലോട്ടറിയൊക്കെ എടുക്കുക. തീർച്ചയായും നല്ല ഭാഗ്യം, നല്ല ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. പ്രാർത്ഥന നടത്തണം, മറക്കരുത്. തീർച്ചയായും വരുന്ന ദിനങ്ങൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റേതാണ്, നേട്ടത്തിൻ്റേതാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതിയുടെ ഭാഗ്യദിനം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസം ഇവർക്ക് ഏറ്റവും ഉത്തമമായ ദിനമാണ്. വെള്ളിയാഴ്ച ദിവസമൊക്കെ ഭാഗ്യക്കുറി അടിച്ചിട്ടുള്ള ദിനങ്ങളിലൊക്കെ ഇവർക്ക് ഭാഗ്യം അടിച്ചിട്ടുണ്ട്. ഭാഗ്യക്കുറി എടുത്തിട്ടുള്ള ദിവസങ്ങളിൽ ഭാഗ്യം ഇവർക്ക് അടിച്ചിട്ടുണ്ടാകും. ഉത്രട്ടാതിയുടെ ഭാഗ്യ ദിനമെന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി, എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ഭാഗ്യമാണ്. കഴിഞ്ഞ കാലഘട്ടത്തിലെ എല്ലാ ദുഃഖവും മറന്നേക്കുക. വിദേശത്ത് നിന്ന് വരെ ലോട്ടറി അടിക്കാനുള്ളൊരു സാധ്യത ഇവരിൽ കാണുന്നു. അത്രയ്ക്കും അത്രയ്ക്കും ഭാഗ്യമാണ് അവർക്ക്.
അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. ഇവർ ഇനി ദുഃഖം ഇവർക്ക് വന്നു ചേരില്ല. ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രേവതി രക്ഷപ്പെടുക തന്നെ ചെയ്യും. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഏറ്റവും അധികം ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു നക്ഷത്രമാണ് രേവതി. എന്നാൽ ഇനി ഇവരുടെ ദുഃഖങ്ങളൊക്കെ അവസാനിക്കുകയും അതീവ സമ്പന്നതയിൽ, സമ്പൽ സമൃദ്ധിയിൽ ഇവർ എത്തിച്ചേരുകയും ചെയ്യും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതി ഹോമമൊക്കെ നടത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ പൂർണ്ണമായ പേരും ജന്മനക്ഷത്രവും നിങ്ങളുടെ അച്ഛൻ്റെ പേരും വെച്ച് നമുക്ക് ലക്കി നമ്പരൊക്കെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിൽ പെർഫെക്റ്റ് ആയിരിക്കും, അതിനകത്ത് ഒരു സംശയം ഉണ്ടാകത്തില്ല. അത് നമുക്ക് ഏതൊക്കെയാണ് നിങ്ങളുടെ ലക്കി നമ്പർ, ഏതൊക്കെ ദിനങ്ങളിലാണ് ഭാഗ്യം വന്നു ചേരുന്നത് എന്നൊക്കെ കൃത്യമായി അറിയുവാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും വളരെയേറെ ഭാഗ്യമാണ്. അത് രേവതിയുടെ കാര്യത്തിലായാലും ഉത്രട്ടാതിയുടെ കാര്യത്തിലാണെങ്കിലും അനിഴത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും തൃക്കേട്ടയുടെ കാര്യത്തിലാണെങ്കിലും മകീരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഉത്രം, അത്തം, ചിത്തിര ഇവർക്കൊക്കെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമൊക്കെ ഇവർ എത്തിച്ചേരും. അതിൽ അശ്വതിയുണ്ട്, ഭരണിയുണ്ട്, കാർത്തികയുണ്ട്. എല്ലാ രീതിയിലും സൗഭാഗ്യ സൻ സമ്പന്നതയാണ്. ധർമ്മദൈവത്തെ അറിയില്ലെങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കൈവരും. ലോട്ടറി ഭാഗ്യമാണ് തേടി വരുന്നത്. ഏതായാലും ഈ ചിങ്ങമാസം ഏറ്റവും അധികം ധനവാനാകാൻ നിങ്ങളാണ് കാരണം. കാരണം നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേർന്ന് അതീവ സമ്പൽ സമൃദ്ധിയിലെത്താനുള്ള ഒരു യോഗം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ധർമ്മദൈവത്തെ പ്രാർത്ഥിക്കണം. അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. മാറും ദുഃഖ ദുരിതങ്ങൾ, രക്ഷപ്പെടുക തന്നെ ചെയ്യും.